അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ കൈൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്പൈറൽ വരച്ചിട്ട് അതും അതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിനെ പെറ്റൽസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മിനി റോസാണ് നമ്മൾ ഈ ഫ്ലവറിൻ്റെ ബേസായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഹംസ വെച്ചിട്ടുള്ള ഫ്ലവർ ഇതേപോലെയുള്ള ചെറിയ എലമെൻസൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ചുറ്റിലും ഇതേപോലെ ചെറിയ ലീവ്സും അതേപോലെ ചെറിയ സ്പൈറലും അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് വരക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെപ്പോൾ ഞാൻ ഡിസൈൻ മായ്ച്ച് കളഞ്ഞാലോ വിചാരിച്ചു, കാരണം കാണാൻ വലിയ ലുക്കൊന്നുമില്ല. പക്ഷേ വരച്ച് വരച്ച് പിന്നെ അതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വരച്ചു കൊടുത്തിട്ട് എങ്ങനെയാണോ ഒരു ഡിസൈനിനെ നമുക്ക് മാക്സിമം ഭംഗിയിൽ വരക്കാൻ പറ്റുക അങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് തോന്നും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള ചെറിയ എലമെൻസൊക്കെ ആഡ് ചെയ്തിട്ട് വരച്ചപ്പോൾ ആ ഒരു ഭാഗം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണുമ്പോൾ വലിയ ലുക്കൊന്നും തോന്നണില്ലെങ്കിലും ഇതേപോലെ ചെറിയ എലമെൻസും അതൊക്കെ ആഡ് ചെയ്തപ്പോൾ ഡിസൈൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. അതാണ് ഞാൻ എപ്പോഴും പറയാറ്, നമ്മളെപ്പോൾ മെഹന്തി ഡിസൈൻസ് വരക്കുമ്പോഴും അതിൽ ഇതേപോലെയുള്ള ചെറിയ എലമെൻസൊക്കെ വരച്ചിട്ട് ആ ഡിസൈന് ഭംഗിയിലാക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ വരക്കുന്ന ഡിസൈൻസിൽ ഇതേപോലെയുള്ള ചെറിയ എലമെൻസൊക്കെ കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഡിസൈൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. ഇപ്പോൾ കണ്ടോ, മുന്നേ വരച്ചതിനെക്കാട്ടിലും ഭംഗിയുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഇത് സൈഡിലേക്ക് നിൽക്കുന്ന പോലെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ താഴേക്ക് ഇങ്ങനെ ഒരു വൈന് വരച്ചു കൊടുക്കുന്നത്. പക്ഷേ വരച്ചത് കറക്റ്റ് ആയില്ല. അപ്പം ഞാനതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ വരച്ച് പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റും അതേ ആ ഡയറക്ഷനിൽ വൈന് വരക്കാനായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കുറച്ച് മേലെയിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് തന്നെ നമ്മൾ താഴെ വരച്ച അതേ സെയിം ഫ്ലവർ വരച്ച് കൊടുക്കുക. എന്നിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷെയ്ഡ് ചെയ്യൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ബോൾഡ് ചെയ്തിട്ട് പിന്നെ ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ പെറ്റൽസിൻ്റെ ബോൾഡ് ചെയ്ത ആ ഭാഗമൊക്കെ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഷെയ്ഡ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ താഴെ വരച്ച അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഹംസിച്ചിട്ടുള്ള ഫ്ലവറ് സ്പൈറൽ അതേപോലെ ഇതേപോലെയുള്ള ചെറിയ ലീവ്സൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. എവിടെ എന്ത് വരച്ചാലാണ് ഭംഗിയെന്ന് നമുക്കെന്താണ് തോന്നുന്നത് ആ ഒരു ഡിസൈന് അവിടെ വരച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് അനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ ഡിസൈൻ ഇങ്ങനെ ആഡ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഡിസൈൻ എലമെൻറ്റ്സ് മാറ്റിയിട്ട് ഇതേപോലെ വരക്കാം.
അപ്പോൾ താഴെ വരച്ച ആ സെയിം എലമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ ഈ ഫ്ലവറിന് ചുറ്റിലും വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ എവിടെ എന്തൊക്കെ വരച്ചാലാണ് ഭംഗി, അങ്ങനെ നമ്മുടെ മൈൻഡ് അനുസരിച്ചിട്ട് നമ്മളവിടെ ആ ഒരു എലമെൻറ്റ് വരച്ചു കൊടുക്കാം കേട്ടോ. എന്തായാലും ഇതൊരു സിമ്പിൾ ഡിസൈനാണ്. കാണുമ്പോൾ ഇതെങ്ങനെ വരക്കാന്നുള്ള ഒരു ഇത് വരുമെങ്കിലും വീഡിയോ കണ്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ചൂണ്ടുവിരലിൽ മാത്രമേ ഉള്ളൂ ഡിസൈൻ കൊടുക്കുന്നത്. എന്തായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ആക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.